വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ചൊവ്വാഴ്ച രാത്രി 12 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു വോട്ടിംഗ് റിസൾട്ട് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നിലവിൽ ഇപ്പോൾ അട്ടിമറി വിജയമാണ് കാണാൻ സാധിച്ചത്. സിജോയെ അട്ടിമറിച്ചുകൊണ്ട് ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഋഷിക്ക് 43,568 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയി സിജോനെയാണ് കാണാൻ സാധിക്കുക. 40,369 വോട്ടുമായിട്ട് സിജോ തൊട്ട് പറയുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കും ജിന്റോയാണ്. ജിന്റോയ്ക്ക് 38,431 വോട്ടുമായിട്ട് ജിന്റോ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നമ്മുടെ അസീറോക്കെ ഉണ്ട്. 35,654 വോട്ടാണ് അസീറോക്ക് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് നോറയെ തന്നെയാണ്. 33,241 വോട്ട് നോറ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്താണ് നിലവിൽ റസ്മിൻ ബായ്. റസ്മിൻ ബായിക്ക് 31,438 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് നിഷാനയുടെ മുന്നേറ്റം തന്നെയാണ്. നിഷാനയ്ക്ക് 30,869 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തകർന്നടിഞ്ഞിരിക്കുന്ന സുരേഷിനെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിച്ചത്. 30,728 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് സുരേഷും നിഷാനും തമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഏത് നിമിഷം വേണമെങ്കിലും ഒരാൾ അട്ടിമറി വിജയ മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും മണിക്കൂറിൽ എന്തായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.